ഷെല്ലിംഗ് നടന്ന രജൌരിയിൽ നിന്ന് നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. Noble Marikkaran, good morning. രാത്രി സുഖമായി ഉറങ്ങിയോ അതോ ഷെല്ലാക്രമണത്തിന്റെയൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നോ?
Sujaya, good morning. രാത്രി നമ്മൾ നന്നായി ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യമാണ്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഏറെക്കുറെ കുറച്ച് മാറി നമ്മൾ നിരന്തരം ഷെല്ലുകൾ പായുന്നതാണ് കണ്ടത്. ഷെല്ലുകൾ പായുന്നു, അതിനുശേഷം അതിന് വലിയ ഉഗ്ര ശബ്ദത്തോടെ അത് പൊട്ടിത്തെറിക്കുന്നു, അതിന്റെ തീഗോളങ്ങൾ ആകാശത്തേക്ക് ഉയർന്നു. ആ കാഴ്ചയായിരുന്നു രജൗരിക്ക് അടുത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ നിൽക്കുന്നതിന്റെ ഈ പ്രദേശം എന്ന് പറയുന്നത് പാകിസ്ഥാൻ ബോർഡറാണ്. ഈ പ്രദേശമാണ് ബോർഡർ പ്രദേശം. ഇവിടെ നിന്നാണ് ഈ ആക്രമണങ്ങൾ പ്രധാനമായും വരുന്നത്. വലിയ ശബ്ദത്തോടെ, പ്രത്യേകിച്ച് വലിയ ഉഗ്ര ശബ്ദത്തോടെ ഷെല്ലുകൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദമാണ് നമ്മൾ ഇന്നലെ ഹോട്ടലിൽ കാണാൻ കഴിഞ്ഞത്. പൂർണ്ണമായും ബ്ലാക്ക് ഔട്ട് ആയിരുന്നതിനാൽ തന്നെ മറ്റ് ലൈറ്റുകളോ അല്ലെങ്കിൽ അത്തരത്തിൽ സംവിധാനങ്ങളോ ഹോട്ടലിലോ അല്ലെങ്കിൽ നമ്മൾ താമസിച്ച പരിസര പ്രദേശങ്ങളോ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പൂർണ്ണമായും ഇലക്ട്രിസിറ്റി ഇവിടെയൊക്കെ ഇന്നലെ രാത്രി തന്നെ പൂർണ്ണമായും കട്ട് ചെയ്തിരുന്നു. അത്തരത്തിൽ പൂർണ്ണമായും ബ്ലാക്ക് ഔട്ട് സാഹചര്യമായി. നമ്മൾ ദില്ലിയിൽ പതിനഞ്ച് മിനിറ്റ് ബ്ലാക്ക് ഔട്ട് കണ്ടെങ്കിൽ ഒരു രാത്രി മുഴുവൻ ബ്ലാക്ക് ഔട്ട് ആവുന്ന ഒരു സാഹചര്യം എന്താണെങ്കിലും രജൗരിയിൽ കാണാൻ കഴിഞ്ഞു. അത്തരത്തിൽ വലിയ ഉഗ്ര സ്ഫോടനങ്ങളും അതോടൊപ്പം സൈനിക വാഹനങ്ങൾ രാത്രി ഉടനീളം റോഡിലൂടെ ചീറിപ്പായുന്നതുമൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. അത്ര വലിയ ആക്രമണം ഇന്നലെ പാക് സൈഡിൽ നിന്ന് ഉണ്ടായി. ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം വെടിയൊച്ചകളൊക്കെ വലിയ ഉച്ചത്തിൽ തന്നെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു എന്നത് പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിൽ വലിയ ഉഗ്ര ശബ്ദത്തോടെ സ്ഫോടനങ്ങളും വെടിയൊച്ചകളും ഒക്കെ ആയിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഒപ്പം ഇന്ത്യയുടെ ഭാഗത്തും. പ്രത്യേകിച്ച് ആക്രമണ പ്രത്യാക്രമണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യമാണ്, പ്രതിരോധത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് കഴിഞ്ഞ രാത്രി ഉണ്ടായത് എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം കഴിഞ്ഞ ദിവസം, പ്രത്യേകിച്ച് മുൻ ദിവസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് കൂടുതൽ ശക്തമായ ഒരു ആക്രമണങ്ങൾ ഉണ്ടായ രാത്രിയാണ് കഴിഞ്ഞു പോയത് എന്ന് കൂടി ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടതായി വരും. സൈനിക ക്യാമ്പുകൾ, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് തൊട്ട് മാറി തന്നെയായിരുന്നു സൈനിക ക്യാമ്പുകൾ എല്ലാം ഉണ്ടായത്. സൈനിക ക്യാമ്പുകളിലൊക്കെ രാത്രി ഉടനീളം വാഹനങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച, അതും വലിയ വലിയ ലോറികൾ, അതോടൊപ്പം മറ്റ് സൈനിക വാഹനങ്ങൾ, ഉദ്യോഗസ്ഥരൊക്കെ നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയും അത്തരത്തിൽ വലിയ വെടിവെച്ചുകൾ കേൾക്കുന്ന സാഹചര്യമായിരുന്നു എന്താണെങ്കിലും രജൗരിയിൽ ഉണ്ടായത് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ രാത്രി വളരെ പ്രധാനപ്പെട്ട രാത്രിയായിരുന്നു എന്ന് വേണം നമുക്ക് വിലയിരുത്തപ്പെടാൻ. കാരണം ഏറ്റവും ശക്തമായ ഒരു ആക്രമണം ഒരുപക്ഷെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവുക കഴിഞ്ഞ രാത്രിയിലാണ് എന്നാണ് നമ്മൾ വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നത്. കാരണം വലിയ ഷെല്ലാക്രമണങ്ങളാണ് എല്ലായിടത്തും ഉണ്ടായത്. അതിന്റെ ബാക്കി മറ്റ് അപകടങ്ങളോ അല്ലെങ്കിൽ ആളുകൾക്ക് പരിക്കേറ്റതോ ആയ റിപ്പോർട്ടുകൾ ഈ ഘട്ടത്തിൽ എന്താണെങ്കിലും പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും വലിയ ശബ്ദത്തോടെയുള്ള ഷെല്ലാക്രമണങ്ങൾ, ആകാശത്ത് ഷെല്ലുകൾ പായി പോകുന്നു, പ്രത്യേകിച്ച് ഒരു തീഗോളമായി പാഞ്ഞു പോകുന്നു, പിന്നീട് വലിയ സ്ഫോടനത്തോടെ പൊട്ടുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. എന്താണെങ്കിലും രജൗരി മാത്രമല്ല, ജമ്മുവിലെ പ്രദേശങ്ങളിലൊക്കെ വലിയ തരത്തിൽ തന്നെ രാത്രി ഉടനീളം ഇത്തരത്തിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജമ്മുവിന്റെ വിമാനത്താവളം അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ പാകിസ്ഥാൻ നടത്തിയത് നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അത്തരത്തിൽ വലിയ ആക്രമണങ്ങൾ ഇന്ന് എല്ലായിടത്തും. പൂഞ്ചിലെ സാഹചര്യം ഒട്ടും വ്യത്യസ്തമല്ല. പൂഞ്ച് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരന്തരം പാകിസ്ഥാൻ ആക്രമിക്കുന്ന, വെടിനിർത്തൽക്കാരൻ ലംഘിക്കുന്ന ഒരു പ്രദേശമാണ്. ഇന്നലെയും അവിടെ ഷെല്ലാക്രമണങ്ങളും അതോടൊപ്പം തന്നെ ശക്തമായ വെടിവെപ്പും ഉണ്ടായി എന്നാണ് അവിടെ നിന്ന് റിപ്പോർട്ടുള്ളത്. നമ്മൾ പൂഞ്ചിലേക്കുള്ള യാത്രയിലാക്കി എവിടം വരെ നമുക്ക് പോകാൻ കഴിയുമെന്ന പരിമിതികൾ എവിടം വരെ ഉണ്ട് എന്നത് നമുക്കറിയില്ല.
സൂക്ഷിച്ചു പോകണം നോബിൾ മാരിക്കാരൻ.
എന്താണെങ്കിലും രാവിലെ തന്നെ സൈനിക വാഹനങ്ങൾ ചില കോർണറുകൾ നമ്മൾ കടത്തിവിടുന്നുണ്ട്.
ഒപ്പം നന്ദു പേരാമ്പ്രയുമാണ് ഉള്ളത്. നോബിൾ മാരിക്കാരൻ ഇന്നലെ രാത്രി മുഴുവൻ നടന്ന ഷെല്ലാക്രമണം അത് നേരിട്ട് കണ്ടയാളാണ്. അതിർത്തിയിൽ നിന്ന് തത്സമയ വിവരങ്ങളാണ്, ഗ്രൗണ്ട് സീറോയിൽ നിന്നുള്ള വിവരങ്ങളാണ് നന്ദു പേരാമ്പ്രയും നോബിൾ മാരിക്കാരനും പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നോബിൾ, രജൌരി മാത്രമല്ല, നോബിൾ ഇനി പോകാൻ പോകുന്ന പൂഞ്ചിലും ഇന്ന് പുലർച്ചെ വരെ ആക്രമണങ്ങൾ നടക്കുകയായിരുന്നു. ഷെല്ലാക്രമണത്തിനൊപ്പം തന്നെ അതിർത്തി അശാന്തമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. വലിയ സ്ഫോടനങ്ങൾ കേൾക്കുന്നതിന്റെ ശബ്ദമുണ്ടായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ, അതായത് അതിർത്തി ഗ്രാമങ്ങളിലൊക്കെ ആളുകൾ വീടുകൾക്കുള്ളിൽ തന്നെയുണ്ടോ അതോ സുരക്ഷിതമായ മറ്റിടങ്ങളിലേക്കൊക്കെ മാറിയിട്ടുണ്ടോ?
സുജയ, പൂഞ്ചിൽ നിന്ന് ആളുകൾ കഴിഞ്ഞ ദിവസത്തിൽ ഒഴിഞ്ഞു പോയി എന്നാണ് നമുക്ക് മനസ്സിലായത്. കാരണം പൂഞ്ചിൽ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോഴത്തെ ഈ സംഘർഷം എത്തിച്ചിരിക്കുന്നു എന്ന് ജനങ്ങൾ തന്നെ വ്യക്തമാകുന്നു. കാരണം നമ്മൾ ഇന്നലെ സുന്ദർവാലി അടക്കമുള്ള സ്ഥലങ്ങളിലൂടെയാണ് ഇങ്ങോട്ട് കടന്നു വന്നത്. ആ പ്രദേശങ്ങളിലേക്ക് ആളുകൾ പലയിടത്തേക്കായി താമസം പൂഞ്ചിൽ നിന്ന് വന്ന് മാറിയിട്ടുണ്ട് എന്നാണ് അവിടുത്തെ നാട്ടുകാരടക്കം വ്യക്തമാക്കുകയും ചെയ്തത്. കാരണം നിരന്തരം ഷെല്ലാക്രമണങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണെങ്കിൽ പതിനഞ്ചിലധികം ആൾക്കാണ് പൂഞ്ചിൽ മാത്രം ജീവൻ നഷ്ടമായത്. ശക്തമായ ഷെല്ലാക്രമണത്തിലും അതോടൊപ്പം വെടിവെപ്പിലും സ്വാഭാവികമായും ആളുകളുടെ വീടുകൾ തകർന്നിട്ടുണ്ട്, ഗുരുദ്വാരകൾ തകർന്നിട്ടുണ്ട്, അമ്പലങ്ങൾ തകർന്നിട്ടുണ്ട്, അത്തരത്തിൽ പള്ളികൾ തകർന്നു. അത്തരത്തിൽ ആ മേഖലയിൽ പൂർണ്ണമായും ഏറെക്കുറെ വീടുകളും കെട്ടിടങ്ങളും ഒക്കെ തകരുകയാണ് ഷെല്ലാക്രമണം ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം പൂഞ്ചിലുണ്ട്. പൂഞ്ചിൽ മാത്രമല്ല, പൂഞ്ചടക്കമുള്ള ഈ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ജനവാസ കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം, ഷെല്ലാക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടായത്. ഷെല്ലുകൾ നിരന്തരം വീഴുകയാണ്. ബങ്കറുകളടക്കമുള്ള സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആളുകൾക്ക് പിന്നീട് പുറത്തിറങ്ങാൻ, പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഈ രാത്രി മുഴുവൻ ഏറ്റുമുട്ടലും അത് പിറ്റേ ദിവസം പുലർച്ചെ മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട ബാക്കി നടപടിക്രമങ്ങളുമാണ് സുരക്ഷാ സേന ഉള്ളത്. സ്വാഭാവികമായും ആളുകൾക്ക് അവിടെ ജീവിക്കുന്നതിൽ വലിയ പരിമിതികളുണ്ട്, അവശ്യ സാധനങ്ങൾ ലഭിക്കുന്നതിൽ പരിമിതികളുണ്ട്, കടകമ്പോളങ്ങൾ തുറക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഈ പശ്ചാത്തലത്തിലേക്ക് ആളുകൾ ഈ മേഖലകൾ വിട്ടുകൊണ്ട് താൽക്കാലികമായാണെങ്കിലും മറ്റിടങ്ങളിലേക്ക് മാറുന്നു എന്താണ്, പലായനം ചെയ്യുന്നു എന്നാണ് നമുക്ക് പറയുന്നത്. അത്തരത്തിൽ ഉള്ള സാഹചര്യവും കാഴ്ചയുമാണ് പൂഞ്ചിലടക്കം ഉള്ളത് എന്നതാണ് പരിസരവാസികൾ ഈ പ്രദേശത്തെ മറ്റ് ഗ്രാമങ്ങളിലുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ നമുക്ക് വ്യക്തമാക്കിയത്. എന്താണെങ്കിലും ഈ കഴിഞ്ഞ രാത്രിയും പൂഞ്ചിൽ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടായ എന്ന പശ്ചാത്തലത്തിൽ എന്താണെങ്കിലും ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് ആളുകൾ നേരത്തെ തന്നെ മാറിയത് കൊണ്ട് ഒരുപക്ഷെ മറ്റ് അനിഷ്ട സംഭവങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടാകാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ശക്തമായ ഏറ്റുമുട്ടലാണ് ഈ മേഖലയിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് സൈനിക ക്യാമ്പുകളുടെ ഒരു കേന്ദ്രം തന്നെയാണ് ഈ മേഖല എന്ന് വേണം പറയാം. കാരണം നമ്മൾ വന്ന വഴികളിലൊക്കെ ഉടനീളം ഭൂരിഭാഗം കേന്ദ്രങ്ങളും സൈനിക ക്യാമ്പുകൾ, അത് വലിയ തരത്തിൽ കരസേനയുടെ വലിയ ബി എസ് എഫിന്റെ വലിയ ക്യാമ്പുകളാണ് നമുക്ക് പലയിടത്തും കാണാൻ കഴിയുന്നത്. അത്രയധികം സംവിധാനങ്ങൾ എന്താണെങ്കിലും അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് സുരക്ഷാ സേന ഈ
സൈന്യത്തിനൊപ്പം നിൽക്കുന്ന സമയമാണ് നോബിൾ മാരിക്കാരൻ. നമുക്കുണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾ, അത് സൈന്യം ഈ രാത്രിയും പകലുമില്ലാതെ നടത്തുന്ന ആ ഒരു ഓപ്പറേഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾ എന്ന് പറയുന്നത് തുലോം ചെറുതാണ്. സൈന്യത്തിനൊപ്പം തുടരുന്നു നമ്മൾ. നോബിൾ, ഒപ്പം നന്ദു പേരാമ്പ്ര, ഈ യാത്രയിൽ സുരക്ഷിതരായി തന്നെ പോവുക. രജൌരിയിൽ നിന്ന് പൂഞ്ചിലേക്കാണ് ഞങ്ങളുടെ വാർത്താ സംഘം പോകുന്നത്. രജൌരിയിൽ ഇന്നലെ രാത്രി മുഴുവൻ ഷെല്ലാക്രമണം, സ്ഫോടന ശബ്ദങ്ങൾ, അതൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇതിനകം ഇതിനകം തന്നെ ഇന്ത്യ പലയിടങ്ങളിലും ലക്ഷ്യം ഭേദിച്ചതായുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇന്ന് ഒൻപത് മണിക്കാണ് നിർണായകമായ ആ വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നത്. കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി എത്താൻ പോകുന്നത് നിർണായകമായ ചില ഇൻപുട്ടുകളുമായാണ്. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഒപ്പമുണ്ടാകും. സിന്ദൂർ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.